ഗർഭിണിയാകാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള പ്രായം ഏതാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും എപ്പോഴും ചോദിക്കാറുള്ള കാര്യമാണ് ഏറ്റവും നല്ല ഏജ് ഏതാണ്, ideal age for pregnancy എന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ideal age for pregnancy എന്ന് പറയുന്നത് 30 വയസ്സിന് താഴെയാണ്. അത് 20 തൊട്ട് 30 വയസ്സിനകത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസിയും കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും വരാതെയും അതുപോലെ തന്നെ അമ്മയ്ക്കുള്ള കോംപ്ലിക്കേഷൻസ്, അതായത് ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ എന്നിങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് 30 വയസ്സിന് താഴെയുള്ള പ്രഗ്നൻസികളിൽ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ആ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തൊട്ട് അവരുടെ ഓവറിയിൽ, അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ അളവ് ഒരു 1 തൊട്ട് 2 മില്യൺ വരെയൊക്കെയാണ് അതിൻ്റെ അളവ് വരുന്നത്. അത് നമ്മളിങ്ങനെ ഏജ് കൂടുന്നതനുസരിച്ച് അത് പെട്ടെന്ന് പെട്ടെന്ന് അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. 30 വയസ്സിന് ശേഷം അത് നല്ല രീതിയിൽ കുറയും. 35 വയസ്സിന് ശേഷമാണെങ്കിൽ അത് വളരെ ഡ്രാസ്റ്റിക്കലിയാണ് അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ 35 വയസ്സ് കഴിഞ്ഞാൽ പ്രഗ്നൻസി ആകാനുള്ള സാധ്യതകൾ തന്നെ വളരെ കുറവാണ്. അപ്പം ഒരു 30 തൊട്ട് 35 വയസ്സ് വരെ കുറഞ്ഞു വരുമെങ്കിലും പ്രഗ്നൻസി ആകാൻ, നോർമലായിട്ട് കൺസീവ് ആകാനുള്ള സാധ്യതകൾ അത്രയ്ക്കങ്ങ് കുറയുന്നില്ല. വലിയ 20 തൊട്ട് 30 വയസ്സ് വരെ ഉള്ള അത്രയും ഇല്ലാന്നുണ്ടെങ്കിലും കുറച്ച് കുറയുന്നതായിട്ടാണ് കാണപ്പെടാറുള്ളത്. അപ്പം അതുപോലെ തന്നെ വേറൊരു കോംപ്ലിക്കേഷൻസ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ വരാം? പ്രത്യേകിച്ച് അബോർഷൻ ആകാനുള്ളത്, അതായത് മിസ്കാരിയേജ്, കുഞ്ഞിന് വളർച്ചയില്ലാതെ ആ പ്രഗ്നൻസി ഒരു മിസ്ഡ് അബോർഷനൊക്കെ ആകാനുള്ള സാധ്യതകൾ നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് വളരെ കൂടുതലാണ്. 35 വയസ്സ് കഴിഞ്ഞാൽ രണ്ടു പേരിൽ ഒരാളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അബോർഷനുള്ള സാധ്യതകൾ കൂടുതലാണ്, അതായത് 50%. അത് 40 വയസ്സിന് മുകളിലാണെന്നുണ്ടെങ്കിൽ 90% അബോർഷൻ ആകാനുള്ള അല്ലെങ്കിൽ വളർച്ചയില്ലാത്ത പ്രഗ്നൻസി വരാനുള്ള സാധ്യതകൾ കൂടുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള നോർമലായിട്ടുള്ള കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യുന്നവർ 20 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പ്രഗ്നൻസിയിൽ മാത്രം കാണപ്പെടുന്ന കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ, അതായത് BP, sugar എന്നിവയൊക്കെ പ്രായം കൂടുന്നതിനനുസരിച്ച് പ്രഗ്നൻസിയിൽ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഏജ് കൂടുന്നതനുസരിച്ച് നമ്മളുടെ മസിൽസും നമ്മളുടെ ലിഗമെൻസും കാര്യങ്ങളെല്ലാം സ്ട്രെച്ച് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നോർമൽ ഡെലിവറി ആകാനുള്ള സാധ്യതകളും ഒരു 35 വയസ്സിന് ശേഷം കുറച്ച് കുറഞ്ഞ് കാണപ്പെടാറുണ്ട്. ആകില്ല എന്നല്ല, ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആകുന്നവർക്ക് ഒരു 35 വയസ്സിന് മുകളിൽ നോർമൽ ഡെലിവറി ആകാനുള്ള സാധ്യതകൾ ചിലപ്പോൾ കുറവായേക്കാം. അതുകൊണ്ട് തന്നെ ഈ കോംപ്ലിക്കേഷൻസ് എല്ലാം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ഒരു 30 വയസ്സിന് അകത്ത് തന്നെ പ്രഗ്നൻസി ആകുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ നമുക്കറിയാം, ഇപ്പോഴത്തെ പുതിയ എല്ലാവരുടെയും കരിയറും അവരുടെ സ്റ്റഡീസും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കല്യാണത്തെക്കുറിച്ച് തന്നെ ആലോചിച്ച് തുടങ്ങുന്നത് 30s ശേഷമായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേറെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ എഗ് ഫ്രീസിങ് എന്നൊക്കെ പറഞ്ഞുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതായത് കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ 30 വയസ്സിന് മുൻപ് തന്നെ അവർക്ക് എഗ്ഗ് ഫ്രീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം ഏത് സമയത്താണോ അവർ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്ത് തുടങ്ങുന്നത് ആ സമയത്ത് അവർക്ക് ആ ഫ്രീസ് ചെയ്തിരിക്കുന്ന എഗ്ഗ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എത്ര കൊല്ലം വേണമെങ്കിലും നമുക്ക് എഗ് ഫ്രീസിങ് സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള കപ്പിൾസിനാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രഗ്നൻസി പ്രൊലോങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് എംബ്രിയോ ആയിട്ട്, അതായത് ഹസ്ബൻഡിൻ്റെ ബീജവുമായിട്ട് ചേർത്ത് ഒരു ഭ്രൂണമാക്കി എംബ്രിയോ ഫ്രീസിങ് എന്ന് പറയുന്ന ഓപ്ഷൻസും അവൈലബിൾ ആണ്.